ഇപ്പോൾ സൂര്യ, ഇപ്പോൾ അറിയാൻ പറ്റുന്ന ഒരു പുതിയ ഒരു വാർത്തയാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം ഗാന്ധി ജയന്തി എന്നൊക്കെ പറയുന്നത്. നമ്മളെല്ലാവരും സ്കൂളിൽ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെയൊക്കെ സംബന്ധിച്ച് അന്നത്തെ ദിവസം ലീവ് എടുക്കുക എന്നുള്ളതാണ് കൂടുതലും.
അതെ.
നമ്മൾ കാര്യം നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്, ഇന്ത്യക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ കൂടി ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവരും പൊതു അവധിയാണ്, വീട്ടിലിരിക്കുന്ന ഒരു പതിവുണ്ട്.
അതെ.
അഥവാ ഇപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിലും പോയാൽ തിരിച്ചു വരാം, രാവിലത്തെ ആ ഒരു ജസ്റ്റ് കുറച്ച് സമയത്തേക്ക് ഇപ്പോൾ കൊടി ഉയർത്തി അത് കഴിഞ്ഞു വീട്ടിൽ വരാം, അങ്ങനത്തെ ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അത് നടക്കത്തില്ല എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ വരുന്ന ഒരു വാർത്ത.
ഉം. പുതിയൊരു വാർത്ത.
ആ ഇനിയിപ്പോൾ സ്വാതന്ത്ര്യദിനം വന്നാലും ഗാന്ധി ജയന്തി വന്നാലും ഒക്കെ നമുക്ക് പ്രവൃത്തി ദിനമായിരിക്കും എന്നുള്ള രീതിക്കാണ് ഒരു വാർത്ത വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തി ദിനങ്ങൾ കുറവാണെന്നാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങളെ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളാണ് വേണ്ടത് ഒരു അധ്യയന വർഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ സർക്കാരിൻ്റെ ഒരു തീരുമാനമാണ് ഈ പറഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിനും ഗാന്ധി ജയന്തിക്കുമൊക്കെ പ്രവൃത്തി ദിനം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചൊക്കെ അതൊരു
കുട്ടികളെ സംബന്ധിച്ച് അത് വളരെയധികം സ- സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയായിരിക്കും. കാരണം ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടൊക്കെ അവർ കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്.
ആ അതെ ഉം.
നമ്മൾ ആദ്യമേ കലണ്ടറിൽ നോക്കുക, ആ ഏതൊക്കെയാണ് റെഡ് കളർ മാർക്ക് ചെയ്തിട്ടുള്ളത്.
ഓഗസ്റ്റ് മാസമായി കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനഞ്ച്, ഓക്കെ, ഇന്ന് ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ നമുക്കൊരു വിഷമ, ഒരു ദിവസം പോയല്ലോ എന്നുള്ളൊരിത്.
ആ അതെ.
ഏ
അതുപോലെ തന്നെ നമ്മൾ മുന്നേ നോക്കി വെക്കുക ഏതൊക്കെയാണ് റെഡ് കളറിലുള്ളതെന്ന്. ആ ഒരു മാസം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നോക്കി വെച്ചിട്ട് ആ ഇത്ര ലീവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
ഉം. പുതിയ കലണ്ടർ കിട്ടുമ്പോൾ തന്നെ അതാണ് നോക്കുന്നത്. ചില ചില ലീവുകളുണ്ട് ഇപ്പം സ്വാതന്ത്ര്യദിനം, അതുപോലെ തന്നെ ഗാന്ധി ജയന്തി, അതുകൂടാതെ ഓണത്തിൻ്റെത്, പിന്നെ നമ്മൾ ഈ പൂജ വെക്കുന്ന അതൊക്കെയാണ് എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ടുള്ളത്.
അതെ. അതെ. പിന്നെ ഉം. അതെ.
അപ്പം പഠിക്കുകയും വേണ്ട എന്നുള്ളൊരു അതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കി വെക്കുന്ന ചില ദിവസങ്ങളായിരുന്നു
ഉം. പക്ഷെ ഇനി അതൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം ഇനി പഠിക്കുക അല്ലെങ്കിൽ പ്രവൃത്തി ദിനം കൂട്ടുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നിയമം അല്ലെങ്കിൽ ആ ഒരു ആ, സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്.
അത്. നമുക്ക് കുറച്ചും കൂടെ ആ ഒരു സമയത്തും കൂടെ നമ്മൾ വർക്ക് ചെയ്യുക, പഠിക്കുക എന്നുള്ള രീതിയാണ്. പക്ഷേ ഇവരിപ്പോൾ പറയുന്നത് ആ ദിവസങ്ങളിൽ മറ്റു പ്രവർത്തികളിൽ ഏർപ്പെടുക, ചിലപ്പോൾ ഒരുപക്ഷെ ക്ലീനിങ്.
അതെ. നമ്മൾ ചില സമയങ്ങളിൽ ചെയ്യാറുണ്ട്. ഗാന്ധി ജയന്തിക്കായാലും മിക്കവരും സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഒരു ഒന്ന് തൊട്ടൊരു ഏഴാം ക്ലാസ് വരെ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ക്ലീനിങ്ങിനായിട്ടായിരിക്കും കൊടുക്കുക. ബാക്കിയുള്ളവരെ ആ, ഒരു പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഉള്ളവരെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു രീതിയായിരിക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം അവരെ പറഞ്ഞു വിടുന്ന ഒരു രീതിയുണ്ട്.
അതെ,
അപ്പൊ ഇനി മുതൽ എന്താണ്, ചിലപ്പോൾ ക്ലീനിങ് തന്നെ ആയിരിക്കും അല്ലെങ്കിൽ പഠിത്തം തന്നെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
പഠിക്കുന്നതിൻ്റെ ഒരു കണ്ടന്റിൻ്റെയും അതായത് നമ്മൾ സിലബസിൻ്റെയും ഒക്കെ തീവ്രതയുടെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്കുള്ള. ഇപ്പോൾ ചെറിയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അവരെ കുറച്ചൊന്ന് ഫ്രീ ആക്കി വിടും. പക്ഷേ മുതിർന്ന ക്ലാസ്സുകളിലോട്ട് പോകുന്ന കുട്ടികളെ സംബന്ധിച്ച് അവരെ ഒന്ന് പിടിച്ചു നിർത്താനുള്ള ചാൻസ് ഉണ്ട്.
ഉം. അതെ.
ഇത്തരത്തിലുള്ള ദിവസങ്ങൾ കൂടി അവരെ പഠിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു വിഷമിക്കേണ്ട, നല്ലതാണ് നമുക്ക്.
പ്രൊഡക്ടിവിറ്റി കൂട്ടാമെന്നതാണ്.
അല്ലെങ്കിൽ ലാസ്റ്റ് എല്ലാം കൂടെ തലയിലോട്ട് കയറ്റുന്നതിനും ആ, ഇത്തരത്തിലുള്ള അവധി ദിവസങ്ങളിലും നമ്മൾ ക്ലാസ് എടുത്ത് അങ്ങ് തീർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇവർ പറ ഉം.
പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പ്രവൃത്തി ദിനങ്ങൾ കിട്ടിയാലും ഈ ഒരു എക്സാമിന്റെ സമയമാകുമ്പോൾ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെച്ചിട്ട് പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആ ഒരു സമയത്ത് മാത്രം എത്ര പഠിപ്പിച്ചിട്ടും പോർഷൻസ് തീരുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെച്ചിട്ട് നമ്മളെ പഠിപ്പിച്ച ഒരു സമയമുണ്ട്.
ആ സ്പെഷ്യൽ ക്ലാസ്,
ശരിക്കും അ- ശരിക്കും അപ്പൊ നമുക്ക് ദേഷ്യം വരും.
റിവിഷൻ ടൈം ഉണ്ട്. വൈ- ആ, അതായത് എക്സാമിന്റെ സമയത്ത് നൈറ്റ് ക്ലാസ് ഉണ്ട്.
ആ, അതെ. പിന്നെ അ- അത് മാത്രമല്ല, എന്താ ഏതെങ്കിലും സെക്കൻഡ് സാറ്റർഡേ അല്ലെങ്കിൽ സാറ്റർഡേസ് ക്ലാസ് വെക്കും, ഉച്ചവരെ വന്നാൽ മതി കേട്ടോ എന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെ വരും.
ഏ നമുക്ക് ആ സമയത്ത് ആ ടീച്ചറിനോട് വരെ ഒരു ദേഷ്യമായിരിക്കും.
അതെ.
അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് എല്ലാവർക്കും. ഇപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്ന കുട്ടികളും ഉണ്ടെന്നറിയാം.
അതെ.
അപ്പം അതൊക്കെ നമ്മുടെ ഇപ്പോൾ ഈ പറയുന്നത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിൽ എണ്ണൂറ് പഠന ദിവ- പഠന മണിക്കൂറുള്ള ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളാണ്. ആ, അതുപോലെ തന്നെ ആറ് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ ആയിരം പഠന മണിക്കൂറുള്ള ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളാണ്. അതുപോലെ തന്നെ എട്ട് വരെ എട്ട് എട്ട് വരെ മാത്രമേ ഈ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളൊക്കെ ബാധകമാകുള്ളൂ എന്നും പറയുന്നുണ്ട്. മാത്രമല്ല ആ, ഇത്രയും ഇരുന്നൂറും ഇരുന്നൂറ്റി ഇരുപതൊക്കെ വേണമെങ്കിൽ കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസങ്ങൾ അങ്ങ് പോവുകയാണ്. ആ ഇത്രയും ദിവസങ്ങളുടെ ആ കണക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഇത്തരത്തിൽ ഗാന്ധി ജയന്തിയും സ്വാതന്ത്ര്യ ദിനം എന്നുള്ള ദിവസങ്ങളിലൊക്കെ പ്രവൃത്തി ദിനമാക്കാൻ വേണ്ടിയിട്ട്.
പ്രവൃത്തി ദിനമാക്കി മാറ്റുന്നത്.
അതുപോലെ തന്നെ ശനിയാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രവൃത്തി ദിനമാക്കണമെന്ന നിർദ്ദേശം അത് ഉയർന്നായിരുന്നെങ്കിലും ഭൂരിപക്ഷം ആൾക്കാരും അതിനെ എതിർക്കുകയായിരുന്നു. അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ എതിർക്കുകയായിരുന്നു ഈ ഒരു വിഷയത്തിൽ.
അതെ.
കാര്യം ആം, അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ചൊരു റെസ്റ്റ് വേണമെന്നുള്ളത്. അധ്യാപകരെ സംബന്ധിച്ച് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ ക്ലാസ് റൂമുകളിലും മാറി മാറി അവരിങ്ങനെ അവരുടെ ശബ്ദമുയർത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അത് മാത്രമല്ല, പിറ്റേ ദിവസം അവരൊരു ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കണമെങ്കിലും അതിൻ്റെതായ തയ്യാറെടുപ്പുകൾക്ക് എന്തായാലും അത്യാവശ്യമാണ്.
അതെ. അതെ. ശരിക്കും അധ്യാപക ജോലി അങ്ങനെയാണ്. അവരെ ഒന്ന് പ്രിപ്പയർഡ് ആയിട്ട് വന്നതിന് ശേഷമേ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ
നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഓക്കെ, ചില ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് ലീവ് ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ ആ ലീവിലും അവർ ഇപ്പോൾ പരീക്ഷാ പേപ്പർ നോക്കുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും.
ഉം. അതെ.
അപ്പോൾ ഇതൊരു ഭ- ഭയങ്കര റിസ്ക് പിടിച്ചൊരു പ- പരിപാടി തന്നെയാണ് ഈ അധ്യാപകം അധ്യാപകർ എന്നുള്ളൊരു പ്രൊഫഷൻ. കുട്ടികളെ മാനേജ് ചെയ്യുക, അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലെയും അവരുടെ ഓരോ റിസ്ക്കും അവർ ഏറ്റെടുക്കുക. ഈ അധ്യാപകരാണ് ആ, അച്ഛനും അമ്മയും പോലെ. അച്- വീട്ടിൽ നിന്നും ആ, ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഉത്തരവാദിത്വവും ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഒരു അധ്യാപികയുടെ തലയിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ.
ആ ഒരു ആ
കാരണം കുട്ടികൾ കൂടുതൽ സ്കൂളുകളിലാണല്ലോ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളെ കുറിച്ചിട്ട് കൂടുതൽ അറിയാവുന്നതും ഈ അധ്യാപകർക്കായിരിക്കണം.
ഉം. ഇന്നത്തെ കാലത്താണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അറിയാം, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ആ, പ്രശ്നമാണ്.
അതെ അതെ.
നമ്മൾ ഒരുപാട്
അവരെ ഇത് എത്രമാത്രം ബാധിക്കും നമുക്കറിയില്ല. ഇനി അവരതിനെന്തെങ്കിലും പ്രക്ഷോഭമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നോന്ന് ദൈവത്തിനറിയാം.
അപ്പം അത്തരത്തിലുള്ള കുട്ടികളെയൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു അ, അധ്യാപകരെ സംബന്ധിച്ച് അവർക്കും റിലാക്സേഷൻ അനിവാര്യമായതുകൊണ്ടാണ് അവർ പറഞ്ഞത് ക്ലാസ്സിൽ എതിർപ്പ് വെച്ചത് ഭൂരിപക്ഷം.
ശനിയാഴ്ചകളിൽ വേ ഉം. പക്ഷെ എന്തായാലും ഇതൊരു നല്ല കാര്യമാണ്. രണ്ട് ദിവസം ആ, എന്താണ് വെറുതെ കളയണ്ടല്ലോ, അതും നമുക്ക് എന്തെങ്കിലും പ്രൊഡക്ടിവിറ്റിക്ക് ഉപയോഗിക്കാം എന്ന രീതിയിൽ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം.
കാരണം നമുക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു സമയം എന്ന രീതിയിൽ നമുക്ക് കാണാം.
അതുപോലെ തന്നെ സ്കൂൾ സമയം അരമണിക്കൂർ കൂടി കൂട്ടുന്നതിൽ അധികമാക്കണം എന്നുള്ള രീതിക്കും ആ, സജീവമായിട്ടുള്ള പരിഗണനയിൽ വന്നിട്ടുണ്ട്.
ഓക്കെ.
ആ, ഇങ്ങനെ ചെയ്യുന്നതിലെന്താ മാ- മാസത്തിലെ ര- നമുക്ക് രണ്ട് ദിവസം അധികമായിട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ അരമണിക്കൂറും കൂടെയൊക്കെ കൂട്ടി, ആ, അത് അതായത് ഏഴ് അധ്യയന ദിനങ്ങൾ അധികം ലഭിക്കുമെന്നാണ് പറയുന്നത് അടുത്ത വർഷം മുതൽ.
ആ. ഉം.
അപ്പോൾ ആ ഒരു രീതിക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും എല്ലാം കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും പുതിയ പുതിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റങ്ങൾ സംഭവിക്കട്ടെ നമ്മളെ.
കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരും, ചിലപ്പം മഴക്കാലം വരും, പ്രളയം വരും.
ഉം.
പെട്ടെന്ന് ഇതൊക്കെ വരാൻ നേരത്ത് ആ, ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചയൊക്കെ അടുപ്പിച്ചങ്ങ് സ്കൂൾ അടയ്ക്കേണ്ട സാഹചര്യം വരും.
ഉം. അതെ. അതെ അതെ.
അങ്ങനെ വരാൻ നേരത്ത് അതൊരു പ്രശ്നമാണ്. അത് അത്രയും അധ്യയന ദിനങ്ങൾ ദിവസങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കും അല്ലേ?
അതെ അതെ. ഉം. അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ മാനേജ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ളൊരു രീതി റെഡിയാക്കിയിരിക്കുന്നത്.
ആ.
പക്ഷെ അത് നല്ല കാര്യമാണ് ഒരു വിധത്തിൽ. എല്ലാം കൂടെ തലയിലോട്ട് ഒരുമിച്ച് കൊണ്ട് ഇടാതെ എല്ലാം അനുഭവിക്കേണ്ടത് കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അധ്യയന വർഷങ്ങൾ ഈ ഹോളിഡേയ്സിൽ പൊതു അവധികളിലുമൊക്കെ ആ, സ്വാതന്ത്ര്യദിനം, അതുപോലെ തന്നെ ഗാന്ധി ജയന്തി, അതൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഓണത്തിൻ്റെയൊക്കെ എന്തായാലും അവധി കിട്ടുമായിരിക്കും. പിന്നെ പത്ത് ദിവസത്തെ അവധി വെട്ടിക്കുറയ്ക്കുമെന്ന് നമുക്കറിയില്ല.
അതെ, എന്തായാലും ഇനി കണ്ടിരുന്ന് കാണാം. പുതിയ പുതിയ നയങ്ങളാണ് വരുന്നത്. നമ്മളെ സാക്ഷരത ഇല്ലാത്തവരാണ് എന്ന് പറഞ്ഞ് കളിയാക്കവരുടെ മുന്നിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടി മറുപടിയാക്കി നമുക്കിത് കാണിക്കാം.
ഉം. അതെ.
കാരണം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഹോ നിങ്ങൾക്ക് ഈ രണ്ട് ദിവസങ്ങൾ വെറുതെ തരുന്നില്ല, അതും പഠിപ്പിക്കാനുള്ള ദിവസമാക്കി മാറ്റുന്നു. സാക്ഷരതയുള്ള, ഓൾറെഡി നമ്മൾ സാക്ഷരതയുള്ള കേരളമാണ്. അപ്പോൾ വീണ്ടും അത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് കരുതിയാൽ മതി. ഓക്കെ, കുട്ടികളാരും തന്നെ സങ്കടപ്പെടേണ്ട.